മുടക്ക് ലേശം ഒരു 1.5 ലക്ഷം റുപ്യക്ക് ഇന്നോവകളല്ലേ? എങ്ങനെ മോഡൽ വരുന്നത്?
2012 ഇന്റർകൂളറാണ്.
ഇന്റർകൂളർ.
നമുക്ക് 6 റുപ്യ കൊടുക്കാം.
6 ലക്ഷം റുപ്യ കൊടുക്കാം. മാക്സിമം ലോൺ കയറും.
5, 5.5 ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. 1 ലക്ഷം മുടക്കണ്ട, നല്ല അടിപൊളി ഇന്നോവ 7 സീറ്റ് ഉണ്ടാക്കാം. അതേമാതിരി വീണ്ടും ഒരു ഇന്നോവ.
ഇത് 2012-ന്റെയാണ്. ഇത് എയർ ബാഗിന്റെ വണ്ടിയാണ്. ഇത് നമുക്കൊരു 6.70-ന് കൊടുക്കാം കേട്ടോ.
ആ, 6.70-ന് കുറച്ച് കൊടുക്കും, ലോൺ കയറും.
അതെ, ലോൺ കിട്ടും.
പിന്നെ അതേമാതിരി പജേറുണ്ടല്ലോ.
ഒറിജിനൽ കേരള 2013 14 വണ്ടി നമുക്കൊരു 10 രൂപ കൊടുക്കാം.
ആ, 10 ലക്ഷം റുപ്യ കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറും?
ലോൺ കിട്ടാൻ ചാൻസ് ഇല്ല.
കയറൂല. ആ ആ ഓക്കെ, ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
മിത്സുബിഷിയാണ്. അതെ, ഇത് 2017 ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇന്നോവ ക്രിസ്റ്റ. ആ,
പിന്നെ 16-17 ലക്ഷം വരെ ലോൺ കിട്ടും.
ലോൺ കയറും. എത്ര വില വെക്കുന്നുണ്ട്?
നമുക്കിവിടെ ആസ്കിംഗ് പ്രൈസ് 14.5 ലക്ഷം.
ആ, 14 ലക്ഷം ചോദിച്ചാണ്ട് 17 ലക്ഷം വരെ നിങ്ങൾക്ക് ലോണും കയറും. ബാക്കിയൊക്കെ ക്യാഷ് ബാക്ക് ആണല്ലോ.
14 58, 14 ലക്ഷം.
14.5 ലക്ഷം അല്ലേ കയറാ?
അതെ, റേറ്റ് 14 ലക്ഷം.
ലോണല്ല, വില വരുന്നുണ്ട്. 17 ലക്ഷം വരെ ലോൺ കയറും. ബാക്കിയൊക്കെ ക്യാഷ് ബാക്ക്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ അതൊരു XUV 500 എങ്ങനെ?
അതെ, ഇത് 2013 വണ്ടിയാണ്.
ആ,
ഇത് നമുക്കൊരു 5.30-ന് കൊടുക്കാം.
5 കൊടുക്കാം. ആ 30 രൂപ കുറക്കുവോ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ W8, 4.5, 4.75-ഒക്കെ ഫിനാൻസ് ലോൺ.
ആ, മാക്സിമം കയറും. 1 ലക്ഷം വേണ്ടി വരും എന്തായാലും.
ആ,
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ ആണല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ? ചെറിയ മുടക്ക് നല്ല അടിപൊളി വർണ്ണ ഡീസൽ ഓട്ടോമാറ്റിക് ഏത് മോഡലുണ്ട്?
2011 ലാസ്റ്റ് വണ്ടിയാണ്.
ആ, എത്ര കൊടുക്കാം?
ഡീസൽ ഓട്ടോമാറ്റിക്. നമുക്കൊരു 3.5 കൊടുക്കാം.
3.5 രൂപ കൊടുക്കാം. ഡീസൽ ഓട്ടോമാറ്റിക് വലിയ ലക്ഷറി വണ്ടി കൊടുക്കാം.
2.5, 2.75-ഒക്കെ ലോൺ കൊടുക്കാം.
ലോൺ കയറും. ആ, പിന്നെ കൂപ്പർ മിനി ഉണ്ടല്ലോ. അല്ല, മിനി കൂപ്പർ അല്ല, പത്മിനി.
ഇത് പത്മിനി.
ആ
ഇത് നമുക്ക് 95 മോഡൽ വണ്ടിയാണ്.
ആ ആ, 2 ലക്ഷം പാടെ തയ്യാതെ എന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
1.90 ആസ്കിങ് ഉണ്ട്. ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.